നമസ്കാരം, Tirurangadi TODAY news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും വേങ്ങര തളിക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്കിന് മുഖ്യാതിഥിയായി പാണക്കാട് കുടുംബാംഗമെത്തി. ഇരുപത്തിയൊന്നാമത് ഗുരു ത്വാമസ്വാമി സ്മാരക അയ്യപ്പൻ വിളക്ക് ഉത്സവത്തിനാണ് ഇക്കുറി മുഖ്യാതിഥിയായി പാണക്കാട് മുനവ്വറലി തങ്ങൾ എത്തിയത്. മുൻ വർഷങ്ങളിൽ സാദിഖലി ശിഹാബ് തങ്ങളടക്കം പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ളവരും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയടക്കം രാഷ്ട്രീയ പ്രമുഖരും ആശംസകളുമായി ഉത്സവത്തിന് എത്തുകയും സമൂഹ അന്നദാനത്തിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിലാണ് മുനവ്വറലി തങ്ങൾ അയ്യപ്പന്മാരെ കാണാനെത്തിയത്. കോഴിക്കോട് നിന്ന് പൊതുപരിപാടി കഴിഞ്ഞ് തൃശൂർ ചാവക്കാട്ടുള്ള മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകവെയാണ് രാവിലെ പത്ത് മുപ്പതോടെ തങ്ങൾ വിളക്കുത്സവ പന്തലിലെത്തിയത്. കമ്മിറ്റി ഭാരവാഹികളോട് ചടങ്ങുകളും കമ്മിറ്റി ഭാരവാഹികളോട് ചടങ്ങുകളും അയ്യപ്പന്മാരുടെ യാത്രാകാര്യങ്ങളും ചോദിച്ചറിഞ്ഞ ശേഷം എല്ലാവർക്കും യാത്രാമംഗളം നേർന്നാണ് പിരിഞ്ഞത്. തങ്ങളെ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ മണികണ്ഠൻ പാറാട്ട്, ഇടത്തിൽ ശശിധരൻ, ടി രാധാകൃഷ്ണൻ നായർ, ദാമോദരൻ പനക്കൽ, മനോജ് ഇടത്തിൽ, രവീന്ദ്രൻ ഇടത്തിൽ, വിവേക് പാറാട്ട്, ചന്ദ്രശേഖരൻ കുറ്റിയിൽ, കരങ്ങാടൻ പത്മനാഭൻ, കെ സി നാരായണൻ, സുരേന്ദ്രൻ പട്ടയിൽ, സനൂഷ് പനക്കൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി മൂവായിരത്തിലധികം പേർക്ക് സമൂഹ അന്നദാനവും ഒരുക്കിയിരുന്നു. അന്നദാനത്തിൽ മത, രാഷ്ട്രീയ, ജാതി ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. കളിയാട്ടമുക്ക് സി കെ മനുക്കുട്ടൻ ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വിളക്ക് പാർട്ടിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. News desk, Tirurangadi today.
ജനങ്ങൾ സംഭാവന
സുമനസ്സുകളായ ഭക്തജനങ്ങൾ സംഭാവനകൾ നൽകി ഈ.
പണ്ടോ?